അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് മദർ കെയർ, പൂക്കോട്ടുംപാടം. ഹീലാൻഡ് Unani Hospital and Wellness Hub, Pookkottumpadam.
8 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ പ്രതിക്ക് 45 വർഷം കഠിന തടവും 7 ലക്ഷം രൂപ പിഴയും ശിക്ഷ. മമ്പാട് വടപ്പുറം കമ്പനിക്കുന്ന് ചേനക്കൽ നിഷാദിനെയാണ് ശിക്ഷിച്ചത്. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി കെ പി ജോയാണ് ശിക്ഷ വിധിച്ചത്.
2019 നവംബർ 12-നാണ് സംഭവം. അതിജീവിതയെ സ്ഥിരമായി സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന പ്രതി സ്കൂളിൽ നിന്ന് അതിജീവിതയെയും മറ്റു കുട്ടികളെയും ഓട്ടോറിക്ഷയിൽ കയറ്റി മറ്റു കുട്ടികളെ അവരവരുടെ വീടുകളിൽ ഇറക്കിയ ശേഷം അതിജീവിതയെ ലൈംഗികമായി പീഡിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി വീട്ടിൽ നിന്നും വളരെ ദൂരെയുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഓട്ടോറിക്ഷ നിർത്തിവെച്ച് കഠിനതരമായ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. വിവിധ വകുപ്പുകളിലായാണ് 45 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന, നിലവിൽ മലപ്പുറം വനിതാ സെൽ പോലീസ് ഇൻസ്പെക്ടറായ റസിയ ബംഗാളത്ത്, നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന കെ എം ബിജു എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തിയത്. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സുനിൽ പുളിക്കലാണ് കേസ് അന്വേഷണം പൂർത്തീകരിച്ച് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവന്നൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.